പുന്നത്തറ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി ഒൻപതാമത് വാർഷികാഘോഷം നടന്നു. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയ കുഞ്ഞുങ്ങളെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ കുട്ടികൾ കുഞ്ഞു ചെറുപ്രായ കൊച്ചു കുട്ടികളാണ്. അപ്പൊ നിങ്ങളോട് ആ ഒരു കാര്യം പറയാനുള്ളത്, ആ, നമ്മുടെ ഏറ്റവും വിലപ്പെട്ട നമ്മുടെ മാതാപിതാക്കളെ പോലെ തന്നെ നമുക്ക് ഏറ്റവും വിലപ്പെട്ട വ- വിലപ്പെട്ടവരാണ് നമ്മുടെ അധ്യാപകർ. അവരെ ബഹുമാനിക്കുക, അവരെ അനുസരിക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ കുട്ടികളെ മാതാപിതാക്കളും അതുപോലെ അധ്യാപകരൊക്കെ തല്ലി തല്ലുന്നത് അവരുടെ പഠനത്തിൽ പുറകോട്ട് പോകുന്ന കുട്ടികളെയും അതുപോലെ അവരുടെ സ്വഭാവം ആ, എന്തെങ്കിലും മോശത്തരം കാണിക്കുമ്പോഴൊക്കെയാണ് അവരെ അടിക്കുന്നത്.
എസ് എൻ ഡി പി ഹാളിൽ നടന്ന വാർഷികാഘോഷ സമ്മേളനത്തിൽ നഗരസഭാ അംഗം സുനിത ബിനീഷ് അധ്യക്ഷയായിരുന്നു. സ്റ്റാഫ് പ്രതിനിധി സജി പി ഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിയ സജീവ് എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. മുൻ ഹെഡ്മിസ്ട്രസ് പത്മജം M K Sugathan, secretary T V Suresh, school headmaster Bijo Joseph, school leader Joshna Jomy, P T A president Josmi Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ മേളകളിലെ പ്രതിഭകളെയും കായിക മേളകളിലെ വിജയികളെയും പഠനത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പൊതുസമ്മേളനവും തുടർന്ന് കലാസന്ധ്യയും നടന്നു.